സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പാർവതി എന്ന സീരിയലിൽ പല്ലവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടിയാണ് മേഘ. പരമ്പരയിൽ സെക്കൻഡ് ഹീറോയിനായിട്ടാണ് താരം അഭിനയിക്കുന്നത്. ഇതിനു മുമ്പ് നാല് സീരിയലുകൾ താരം ചെയ്തിട്ടുണ്ടെങ്കിലും പാർവതിയിലെ പല്ലവി ചെയ്തതിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തിരുവനന്തപുരത്തുകാരിയായ താരത്തിന്റെ വീട്ടിൽ അച്ഛനും അമ്മയുമാണ് ഉള്ളത്. വീട്ടിലെ ഒറ്റ മകളാണ് മേഘ. അതുകൊണ്ട് തന്നെ വളരെയധികം വീട്ടിൽ നല്ല ഫ്രീഡമാണെന്ന് താരം പറയുന്നു. വീട്ടിൽ മേഘയ്ക്ക് കൂട്ടായി രണ്ട് നായക്കുട്ടികളുണ്ട്. ഇനി എം ബി എ ചെയ്യാനാണ് പ്ലാനെന്നും വീട്ടുകാർക്ക് അഭിനയത്തിനേക്കാളും എം ബി എ ചെയ്യുന്നതിനോടാണ് കൂടുതൽ താല്പര്യമെന്നും മേഘ പറയുന്നു. അച്ഛൻ ബി എസ് എഫിൽ ജോലി ചെയ്യുകയാണ്. അമ്മയ്ക്ക് ബാങ്കിലായിരുന്നു ജോലി. ഡൽഹിയിലേക്ക് അച്ഛന്റെ കൂടെ പോകേണ്ടി വന്നപ്പോൾ ബാങ്കിലെ ജോലി വേണ്ടെന്ന് വെച്ചുവെന്നും താരം പറയുന്നു. ഇപ്പോൾ ഹൗസ് വൈഫാണ്. നന്നായി ഡാൻസ് കളിക്കുന്ന നല്ലൊരു ഡാൻസറാണ് പാർവതിയിലെ പല്ലവിയായ മേഘ. ഇപ്പോൾ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിൽ സ്വപ്ന എന്ന കഥാപാത്രത്തെയും മേഘ അവതരിപ്പിക്കുന്നുണ്ട്.